Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് വിഷു ആശംസകൾ. അപ്പോൾ വിഷുവിന് വേണ്ടിയിട്ട് ഇലയിലൊക്കെ വിളമ്പാനോ അല്ലാതൊക്കെ കുടിക്കാനും പറ്റിയ നല്ലൊരു പ്രഥമനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ എല്ലാവരും പ്രഥമനൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയിലല്ല ഈ ഒരു pradhaman ഞാൻ തയ്യാറാക്കിയെടുത്തുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു carrot പ്രഥമൻ്റെ റെസിപ്പിയാണ്. നമ്മൾ സാധാരണ carrot പായസമൊക്കെ തയ്യാറാക്കാറുണ്ട്, എന്നത് വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു carrot പ്രഥമൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു carrot പ്രഥമൻ്റെ റെസിപ്പിയാണ്. വീഡിയോ കാണുന്നതിന് മുന്നേ എല്ലാവരും ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ carrot pradhaman ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 3 ക്യാരറ്റാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിലുള്ള 3 ക്യാരറ്റാണ്. അപ്പം നമുക്കിതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഞാനിപ്പോൾ അതിൻ്റെ സ്കിന്നൊന്നും റിമൂവ് ചെയ്യാതാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ കുക്കറിൽ ഒരു 3 വിസിൽ നമ്മൾ തയ്യാറാക്കണം. 3 വിസിലിന് വേണ്ടിയിട്ട് ഇത് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കാരണം നമ്മളിങ്ങനെ വേവിച്ചെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റും കാര്യങ്ങളും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിസിലടുപ്പിച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ കുക്കർ വിസിലടുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് വിസിലടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര പാവ് കാച്ചാം. അപ്പോൾ അതേ 250 ml കപ്പിൽ ഞാൻ 1 കപ്പ് ശർക്കര പൗഡറാണ്, അതായത് പൊടിയാണ്, പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ശർക്കര പാവ് കാച്ചാം. അപ്പോൾ ശർക്കര പാവ് കാച്ചുന്നതിന് നമുക്ക് വെക്കാം. ശർക്കര പാവൊക്കെ നമുക്ക് കാച്ചി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് chowori, ഒരു 1/4 ഗ്ലാസ് ചവ്വരിയും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. അത് രണ്ടും വേവിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ 3 വിസിൽ അടിച്ചിരിപ്പുള്ള carrot ഉണ്ടല്ലോ, അത് നമുക്കിതേ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഊറ്റിയെടുത്ത് വെച്ചിട്ടുള്ള അതേ വെള്ളം ഉണ്ടല്ലോ, carrot വേവിച്ചെടുത്തിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, ഇത് ഫുള്ള് ഒഴിക്കേണ്ട. കുറച്ച് വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ carrot ദേ മിക്സിക്കകത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് പേസ്റ്റ് ആക്കിയതേ കണ്ടോ, പേസ്റ്റ് ആക്കിയിട്ട് അരിച്ചെടുക്കണം, തരികളൊന്നും ഇല്ലാണ്ട്. നമ്മളത് വേവിച്ചിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റിൻ്റെ പച്ച സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിനി carrot pradhaman തയ്യാറാക്കാം. നമുക്കിനി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ നെയ്യിലേക്ക് നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള carrot ജ്യൂസ് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആദ്യം ഈ carrot ഈ നെയ്ക്കകത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി വഴറ്റി എടുക്കണം കേട്ടോ. എന്നാലാണ് കറക്റ്റായിട്ട് ആ ഒരു ക്യാരറ്റിൻ്റെ ടേസ്റ്റ് നമ്മുടെ പ്രഥമന് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ഒരു 5-10 മിനിറ്റോളം ഇതൊന്ന്, ഇപ്പം സിമ്മിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, സിമ്മിലിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. അതുകൊണ്ട് ഇപ്പം നമ്മുടെ carrot അത്യാവശ്യം ഇത് കണ്ടോ കുറുകി വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ എന്താ ഈ സ്പൂൺ ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ വഴി തെളിയുന്ന പോലെ വരണം. ആ ഒരു പരുവം വരെ നമ്മളിത് ഇളക്കി കൊടുക്കുക. അതുപോലെ സിമ്മിലിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇത് തെറിക്കും. ഇത് കണ്ടോ, നന്നായിട്ട് നമ്മുടെ കയ്യിലൊക്കെ തെറിച്ച് വീഴും. അപ്പോൾ സിമ്മിലിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഞാൻ സിമ്മിലാണ് ഇട്ടിട്ടുള്ളത്, എന്നാലും അത് തെറിക്കും. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, എന്നാൽ മാത്രമേ അത് തെറിക്കാതിരിക്കുകയും അടുക്കി പിടിക്കാതിരിക്കുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ അത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ശർക്കര പാവ് ഒഴിക്കാം. ഇനിയിപ്പോൾ ദേ നമ്മുടെ carrot ഇലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ശർക്കര പാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. നമുക്ക് ഈ ഒരു ശർക്കര പാവിനകത്ത് ഈ carrot കിടന്നിട്ട് നന്നായിട്ട് ആ ഒരു മധുരവും ഒക്കെ പിടിച്ചിട്ട് ഇതിനകത്ത് നന്നായിട്ട് അലിഞ്ഞ് ചേരണം. അതുവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ carrot ശർക്കരപ്പാവിൽ കിടന്നിട്ട് ഇങ്ങനെ കുറുകി കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പം ഇനിയിപ്പം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള chowori വേവിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. chowori ഇടുമ്പം ഈ ഒരു payasam ത്തിന് പ്രത്യേക ഒരു കട്ടിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ chowori ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ carrot തന്നെ അത്യാവശ്യം നന്നായിട്ടത് കുറുകി വരുന്ന ഒന്നാണ്. എന്നാലും ചവ്വരിയും കൂടി ഇടുമ്പോഴത്തേക്ക് അത്യാവശ്യം നമുക്ക് ഇലയിൽ ഒഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പരുവമാവും കേട്ടോ. നമ്മളിപ്പോൾ വിഷുവിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നതല്ലേ. അപ്പം നമ്മൾ ചവ്വരിയും കൂടി ഇട്ടിട്ട് ഇതേപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ശർക്കരയുടെ കുത്തലൊന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്കൊരു 2 സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളിതേപോലെ പഞ്ചസാര ഇടുന്ന സമയത്ത് ഏത് പ്രഥമനാണെങ്കിലും നമുക്ക് ഇതേപോലെ ശർക്കര ചേർക്കുന്ന ഏത് payasam ത്തിനും നമ്മളിതുപോലെ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ശർക്കരയുടെ കുത്തൽ മാറി കിട്ടുമേ. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതും കൂടെ കിടന്നൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് 1 സ്പൂൺ അളവിലും കൂടെ നെയ്യൊന്ന് ആഡ് ചെയ്യാം. ആ നെയ്യും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിതിലേക്ക് ഒരുപാട് നെയ്യ് ആഡ് ചെയ്യുന്നില്ല, ആകെ 2 സ്പൂൺ നെയ്യ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും വേവിക്കുന്നതിന് വേണ്ടി, അതായത് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഞാനൊരു അര സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഞാനിതിനകത്ത് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല, കാരണം അതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ അറിയാമല്ലോ, വെറുതെ വീഡിയോ ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി ഞാൻ നമ്മുടെ ഈ payasam ത്തിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു പാട്ടയുടെ പകുതി മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ, ബാക്കി ഇത്രയും ഇതിനകത്ത് ബാലൻസ് ഉണ്ട്. അപ്പം അതും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനിയാണ് നമ്മളിതിലേക്ക് പാലൊഴിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഈ ഒരു കണ്ടൻസ്ഡ് മിൽക്കും ഈ ഒരു ശർക്കരയിൽ കിടന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പാല് ഒഴിക്കുന്നതിന് മുന്നേ ഞാൻ ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചത് കേട്ടോ. അപ്പം നമുക്ക് അടുക്കി പിടിക്കാതെ കുറച്ച് നേരം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ 1.5 തേങ്ങയുടെ തേങ്ങാപ്പാലാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, രണ്ടാം പാല്. ഇത് നമ്മുടെ പായസമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇനി അത്യാവശ്യം കുറച്ചും കൂടെ നന്നായിട്ട് കുറുക്കണം. കാരണം ഇനിയും നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് കുറുകി കിട്ടണം. അപ്പോൾ ഞാനിപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഞാൻ ഇതേപോലെ ഇളക്കി കൊടുക്കുവാണ്, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് നേരം ഇത് കുറുകുന്ന വരെ നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് നെയ്യ് കുറച്ചും കൂടെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മൊത്തത്തിലിപ്പം 2.5 സ്പൂണേ ആഡ് ചെയ്തിട്ടുള്ളൂ. കാരണം 2 സ്പൂണും പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞല്ലോ കാഷ്യൂനട്ടിനകത്തുനിന്ന് ആഡ് ചെയ്തിട്ടുള്ളത് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. പായസത്തിലേക്ക് ആകെ 2 സ്പൂണാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ കുറച്ച് നേരം കൂടെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ഇത് അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഏലക്ക ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഏലക്ക ചതച്ചത് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുവാണ്. ഞാനൊരു 1/4 സ്പൂൺ അളവിൽ കുറച്ച് ചുക്കുപൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതേപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ പായസമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഇനിയിപ്പം ഒന്നാം പാൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം ഇളക്കത്തില്ല. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നന്നായിട്ട് കുറുകിയതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പായസമൊക്കെ അത്യാവശ്യം തണുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തുണ്ടല്ലോ, തേങ്ങാക്കൊത്ത് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ഞാൻ ഓൾറെഡി നേരത്തെ നെയ്ക്കകത്ത് വഴറ്റി വെച്ചിട്ടുള്ളതാണ്. കാരണം ഇതെല്ലാം കൂടെ കാണിക്കുമ്പം ലെങ്തി ആയി പോകും വീഡിയോ. അതുകൊണ്ടാണ് അതൊക്കെ സെപ്പറേറ്റ് എടുത്തിട്ടുള്ളത്. കാരണം അതൊക്കെ എല്ലാവർക്കും ചെയ്യാനറിയാലോ. വെറുതെ കാണിച്ചിട്ട് വെറുതെ എന്തിനാ ലെങ്തി ആക്കുന്ന വീഡിയോ, അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ ഇത് നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള carrot payasam ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷുവിന് എല്ലാവരും ഈ ഒരു രീതിയിൽ carrot പായസമൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും നമ്മളൊരു ഐസ്ക്രീം കഴിക്കുന്ന പോലത്തെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കുമ്പം. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ് ഈ carrot pradhaman എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതേപോലെ എല്ലാവരും ഓരോ ലൈക്ക് ബട്ടണിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് കാണുന്നത് പോലെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും വിഷു അടിച്ചു പൊളിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.